പ്രതിഷേധ യോഗം സംഘടിപ്പിച്ച് kavakad ഇടവക.
പ്രതിഷേധം, പ്രതിഷേധം, ഇത് പ്രതിഷേധം, ക്രൈസ്തവ മക്കളുടെ പ്രതിഷേധം. അടിയുടെ ഇടിയുടെ വെടിയുടെ മുന്നിൽ അടിപതറാത്തൊരു ശബ്ദമിതാ. ക്രൈസ്തവ സഭ സിന്ദാബാദ്.
ഛത്തീസ്ഗഡിൽ ദുർഗിൽ മനുഷ്യക്കടത്ത് ആരോപിച്ച് രണ്ട് MALAYALI കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് കോതമംഗലം രൂപതയിലെ kavakad നിത്യസഹായ മാതാ ഇടവകയിൽ പിതൃവേദിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ ഭക്തസംഘടനകളും പങ്കെടുത്ത് പള്ളി അങ്കണത്തിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചത്. സജി വെട്ടിയാങ്കിൽ അധ്യക്ഷത വഹിച്ചു. ഫാദർ ഫ്രാൻസിസ് ഇടുക്കിടി ഉദ്ഘാടനം ചെയ്തു. വിശക്കുന്നവർക്ക് ഭക്ഷണവും വിദ്യാഭ്യാസമില്ലാത്തവർക്ക് വിദ്യാഭ്യാസവും ആരാരുമില്ലാത്തവരെ ചേർത്ത് നിർത്തുന്നതുമാണ് മതപരിവർത്തനമെങ്കിൽ ഇവരെ ജയിലിലടയ്ക്കാനും ഞങ്ങളുടെ സഹോദരങ്ങളെ വിചാരണ ചെയ്യുവാനും വിലങ്ങണിയിക്കുവാനും ഇന്ത്യയിലെ ജയിലുകളും കോടതികളും വിലങ്ങുകളും മതിയാകില്ലെന്ന് ഫാദർ ഫ്രാൻസിസ് ഇടുക്കുടി ഉദ്ഘാടന മധ്യേ പങ്കുവച്ചു.
ഈ വിശക്കുന്നവന് ആരോരുമില്ലാത്തവന് അപ്പം കൊടുക്കുന്നതാണ് അവരുദ്ദേശിക്കുന്ന മതപരിവർത്തനമെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യയിലെ ജയിലുകൾ മതിയാവില്ല നമ്മുടെ സഹോദരങ്ങളെ പാർപ്പിക്കാനായിട്ട്. വിദ്യാഭ്യാസമില്ലാത്തവന്, അക്ഷരമില്ലാത്തവന് വിദ്യാഭ്യാസം കൊടുക്കുന്നതാണ് അവരുദ്ദേശിക്കുന്ന പരിവർത്തനമെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യയിലെ കോടതികൾ മതിയാവില്ല അവർ വിചാരണ ചെയ്യാൻ. നമുക്കറിയാം, ഇപ്പൊ മൂന്നാമത്തെ കോടതിയിലേക്കാണ് അത് മാറ്റിയിരിക്കുന്നത്. ആരോരുമില്ലാത്തവർക്ക് അഭയം കൊടുക്കുന്നതാണ്, അവരെ ചേർത്ത് പിടിക്കുന്നതാണ് അവരുദ്ദേശിക്കുന്ന മതപരിവർത്തനമെങ്കിൽ തീർച്ചയായിട്ടും അവരെ അണിയിക്കാൻ വിലങ്ങുകൾ ഇത് ഇന്ന് നിർമ്മിച്ചത് മാത്രം മതിയാവില്ല. കാരണം അവർക്ക് മനസ്സിലാവാത്ത ഒരു ശക്തിയാണ് അവർക്ക് പിന്നിലുള്ളത്. അനുഭവിച്ചാൽ മാത്രം.
മതപരിവർത്തനം നടത്തി തങ്ങളുടെ മക്കളെ കടത്തിക്കൊണ്ടു പോകുന്നു എന്ന് വാദം ഉന്നയിച്ചുകൊണ്ടാണ് സിസ്റ്റർ പ്രീതി മേരി, സിസ്റ്റർ വന്ദന ഫ്രാൻസിസ് എന്നിവരെ കസ്റ്റഡിയിലെടുത്തത്. ക്രിസ്തു വിശ്വാസികൾക്ക് ഇന്ന് സ്വന്തം ഭവനത്തിൽ പ്രാർത്ഥിക്കാൻ അനുവാദമില്ല. ലോകത്തിൽ ഇന്ത്യയുടെ വിവിധ സ്ഥലങ്ങളിൽ പാവപ്പെട്ടവരുടെ ഇടയിൽ പ്രേഷിത വേല ചെയ്യുന്ന സന്യസ്തർക്കും വൈദികർക്കും
Mathews Kalappura, PM Jose, sister Ancy Vettuparakkal, sister Dalia Shivago Thomas, PC Shaibi, Joseph Vadakkedath, Reetha George, Litty Roni, Jis Dalu, Annakutty Mathews, Molly Joby, Joy Palakkudi, Lijo Nambiattel, Babu George എന്നിവർ സംസാരിച്ചു.
ഇന്ന് എന്ത് സുരക്ഷിതത്വമാണുള്ളത്?
ഫ്രാൻസിസ് വടക്കേടത്ത് സ്വാഗതവും ബാബു റാത്തപ്പള്ളി നന്ദിയും പറഞ്ഞു. കൈക്കാരന്മാരായ സജി മാങ്കുടിയിൽ, തങ്കച്ചൻ വള്ളോംകുന്നേൽ എന്നിവർ നേതൃത്വം നൽകി. News desk, Kavakkad.